അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം മുതിർന്ന മാധ്യമപ്രവർത്തകനും മലയാള മനോരമയുടെ എഡിറ്റോറിയൽ director ഉമായ ശ്രീ thomasjacob സാർ. സാറിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ മാധ്യമങ്ങളുടെ അല്ലേ വളരെ സജീവമായൊരു സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സാറുമായിട്ട് നിരന്തരമായിട്ട് അടുപ്പവും ഇടപെടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എങ്ങനെ ഓർക്കുന്നു സാറിന്?
സത്യത്തിൽ ബാബുപോൾ സാറ് പത്ര പത്രാധിപരാകാതെ പോയൊരു പത്രാധിപരാണ്. ഇപ്പോഴും ഒരു പത്രാധിപരാണ്. അദ്ദേഹം എഡിറ്റ് ചെയ്തൊക്കെയാണ് പല കാര്യങ്ങളും പത്രത്തിൽ വരുന്നത്. എല്ലാത്തിനും സ്വന്തമായ ഒരു ടച്ച് അദ്ദേഹം കൊടുക്കും. ഈ പുതിയ തലമുറയിലെ പത്രപ്രവർത്തകരോട് നമ്മളൊക്കെ പറയുന്നൊരു കാര്യം, ഇലക്ട്രോണിക് മീഡിയ ഒക്കെ വന്നതിന് ശേഷം നമ്മൾ എഴുതുന്നതിനകത്ത് ഒരു ലേഖനത്തിൽ ഒരു മൂന്ന് വിഷ്വൽ ഇല്ലെങ്കിൽ, വരയ്ക്കുന്ന വിഷ്വലല്ല ഞാൻ പറഞ്ഞ നമ്മൾ മറ്റേ ആ വിഷ്വൽ ഇല്ലെങ്കിൽ പിന്നെ ആ എഴുത്തിനൊരു കാര്യമില്ല.
മനസ്സിലായി.
നമ്മൾ എഴുതുന്ന ഒരു റിപ്പോർട്ടിൽ ബാബുപോൾ സാർ എഴുതുന്ന എല്ലാ ലേഖനങ്ങളിലും ഒരു വിഷ്വലുണ്ടാവും. അതൊരു പത്രപ്രവർത്തകന് വേണ്ടി ഏറ്റവും വലിയൊരു സിദ്ധിയാണ്. അദ്ദേഹം രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞാൽ നമുക്കങ്ങ് ക്ലിഷയാണെന്ന് തോന്നി തുടങ്ങുന്ന അതിലേക്ക് കൊണ്ടുവന്നിട്ട് പുള്ളി അത് തിരിച്ചിടുന്നതൊക്കെ. എൻ്റെ സുഹൃത്തും മാതൃഭൂമിയുടെ പത്രാധിപരുമായിരുന്ന വി പി രാമചന്ദ്രനെ പറ്റി ഇദ്ദേഹം ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. വി പി രാമചന്ദ്രൻ പിടിക്കുന്ന മുയലിന് എത്ര കൊമ്പുണ്ടെന്ന് തീരുമാനിക്കുന്ന അദ്ദേഹം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ പിടിക്കുന്ന മുയലെന്ന് കേൾക്കുമ്പോൾ മറ്റേതിലേക്ക് പോകാന്ന് തോന്നും. പക്ഷേ അത് അദ്ദേഹം എത്ര കൗതുകം. അന്തരിച്ച ടി എം ജേക്കബിനെ പറ്റി ഇതുപോലൊരു വാചകം അദ്ദേഹം എഴുതി. തിളച്ച വെള്ളത്തിൽ പരിചയിച്ച ഒരു പൂച്ച പച്ചവെള്ളത്തിൽ കൊണ്ടുപോയി തെർമോമീറ്റർ വെക്കും. അതും അതിൻ്റെ ഒരു കൗതുകം. ഞാൻ പറഞ്ഞ ആ എഴുത്തിലുള്ള പുള്ളിയുടെ ഒരു ഒരു കൈപുണ്യം. വേറൊന്ന് പത്രപ്രവർത്തനത്തിന് വേണ്ടി ഓർമ്മയാണ്. നയൻറ്റീൻ ഫോർട്ടി സെവനിലെ ഒരു സംഭവം നമ്മുടെ ഓർമ്മയിൽ വെച്ച് കഴിഞ്ഞിട്ട് അറുപത്തെട്ടിൽ സമാനമായ ഒരു സംഭവം ഉണ്ടായെങ്കിൽ അത് അവിടെ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്യണം. അത് നമ്മുടെ പ്രാക്ടീസ് കൊണ്ട് വരുന്ന, നമ്മൾ ഇന്നൊരാവശ്യം വരുമ്പോൾ ഇത് മുഴുവൻ കൂടെ ഒരുമിച്ചിറങ്ങി വരണം. അത് അദ്ദേഹത്തിന് വളരെ സമർത്ഥമായിട്ടുണ്ട്. പ്രസിദ്ധമായ ബൈബിൾ നിഘണ്ടു, അത് സാധാരണ ഇതിൽ ബൈബിൾ നിഘണ്ടു എന്ന് പേരിടാം, സാധാരണക്കാരങ്ങനെ ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വലിയ നിഘണ്ടുവായ അതിന് ശ്രീകണ്ഠേശ്വരം ഇട്ട പേര് ശബ്ദതാരാവലി.
വേദശബ്ദ ശബ്ദധാരാവലി.
കേട്ടോ, ഇങ്ങനൊരു പേര് അദ്ദേഹത്തിന് ഇടാൻ കഴിഞ്ഞല്ലോ. അതൊക്കെ ഒരു പത്രപ്രവർത്തനത്തിന് വേണ്ടിയ വലിയ സിദ്ധികൾ. അതൊക്കെ ധാരാളമായിട്ടുള്ള ഒരാളാണ് ബാബുപോൾ സാറ്. കേരളത്തിൻ്റെ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് മുതൽ ഇതുവരെയുള്ള ഒരു പത്ത് കാര്യങ്ങൾ നമുക്ക് പറയുക. കേരളത്തിൽ ഓ ഇ എം എസ് ഇന്നത് അച്ചീവ് ചെയ്തു, അല്ലെങ്കിൽ അച്യുതമേനോൻ, അങ്ങനെ പറയുന്ന പത്ത് കാര്യങ്ങൾ പറഞ്ഞാൽ അതിലെ രണ്ട് കാര്യങ്ങൾ ഇദ്ദേഹമാണ് ചെയ്തത്. അങ്ങനെ ഒരാളെ പിന്നീട് ഒരു ഗവൺമെൻറ്റും ഉപയോഗിച്ചില്ലല്ലോ, അതെന്തുകൊണ്ടാണെന്നുള്ളത് താങ്കൾക്ക് കണ്ടുപിടിക്കാമെന്നുണ്ടെങ്കിൽ
അതെ അതെ അല്ല, അതിങ്ങനെ ഞാൻ സാറിനോട് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കണം. ഇപ്പോൾ സാന്ദർഭികമായിട്ട് ഇപ്പം തന്നെ ഇപ്പോൾ സാറ് ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് സ്വമേധയാ വിരമിച്ചിട്ട് അല്ലേ ഓംബുഡ്സ്മാനായിട്ട് പോയി.
ഓംബുഡ്സ്മാനായിട്ട് പോയി.
അപ്പം അല്ല, അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എന്താണ് സാർ?
അത് ഓംബുഡ്സ്മാൻ അന്ന് ഈ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ചുമതല എനിക്ക് അവസാനം കുറച്ചു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജനാധിപത്യ വികേന്ദ്രീകരണവും അതുകൊണ്ട് കൊടുക്കുന്ന അധികാരങ്ങളുമായിട്ടൊക്കെ വെച്ചിട്ട് ഒരു ശക്തമായ ഒരു ഒരു ഇപ്പോഴത്തെ കർണാടകത്തിൽ സന്തോഷ് ഹെഗ്ഡെ ഇരുന്നപ്പോൾ ലോകായുക്ത ഉണ്ടാക്കിയല്ലോ, അതുപോലൊരു സാധനമായിട്ടാണ് ഇത് തുടങ്ങിയത്. അത് പിന്നെ രാഷ്ട്രീയക്കാരെ കൂടി അതിൽ നമ്പറൊക്കെ കൂട്ടി, അല്ലെങ്കിൽ രണ്ടാളോ മൂന്നാളോ വെച്ചിട്ട് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു ആദ്യം ഞങ്ങളൊക്കെ വില്ലിങ്നെസ് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഒരു ഒരു വളരെ കൺസ്ട്രക്റ്റീവ് വർക്കായിരിക്കുമെന്ന് അന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഫലത്തിൽ അങ്ങനെയൊന്നുമല്ല ഉണ്ടായത്. പിന്നെ അത്
മലയാളത്തിൽ വന്നതിൽ ഏറ്റവും രസമായ ഒരു പത്ത് തലക്കെട്ടുകൾ. അപ്പോൾ അതിൽ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് എൻ്റെ ഒരു സഹപ്രവർത്തകനായ മാത്യു മണിമല എഴുതിയതാണ്. അത് ബാബു സാർ ഈ തലക്കെട്ടുകൾ കൊടുക്കുന്നതിൻ്റെ ആ അതിനുള്ള കൈപ്പുണ്യം പറഞ്ഞതിൻ്റെ കൂട്ടത്തിലാണ്.
വൈദഗ്ധ്യം
ബ്രേസിയേഴ്സിന് നൂറ് വർഷമായി എന്ന് പറഞ്ഞൊരു ഏജൻസി സ്റ്റോറി വന്നു. പിന്നെ തലക്കെട്ടിൽ വളരെ സൂക്ഷിക്കണം. മണിമല ആയതുകൊണ്ട് എനിക്ക് നല്ല വിശ്വാസമാണ് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ പിന്നെ രണ്ടാമതിലേക്ക് നോക്കിയില്ല. രാവിലെ പത്രം എടുത്ത് നോക്കിയപ്പോൾ ഒന്നാം പേജ്, അയ്യോ ഇത് ഒന്നാം പേജ് വേണമായിരുന്നു ആദ്യം തോന്നി. പക്ഷെ തലക്കെട്ട് വായിച്ചപ്പം തലക്കെട്ട് ഉടവ് തട്ടാതെ നൂറ് വർഷം. അതിന് ഇത്രയും മനോഹരമായ ഹെഡിങ്, വിഷയം ഇതാണെന്ന് പറയാതെ ഒളിപ്പിച്ചു വെച്ച്, എന്നാൽ ഒളിപ്പിച്ചു വെച്ചിട്ട് അവസാനം ഇത് വായിച്ചു കഴിയുമ്പോൾ ഹാ അമ്പടാ ഇങ്ങനെ ഒരു ഹെഡിങ്.
ഒരു കാര്യമുണ്ടല്ലോ എന്നുള്ളത്.
പിന്നെ എനിക്ക് എഴുത്തിൽ നിന്ന് പ്രതിഫലം കിട്ടുന്നത് ആദ്യം കിട്ടിയ പ്രതിഫലത്തിന് അത് പൊലിച്ചത് കൊണ്ടാണ്. അത് മനോരമയാണ് കിട്ടിയത്,
ഓഹോ, അറുപത്തിരണ്ട്.
ഏത് വർഷമായിരുന്നത്?
അറുപത്തിരണ്ട്.
അറുപത്തഞ്ച്. അപ്പോൾ അത് സന്തോഷം.
Thank you so much. Very kind.
അടുത്തതായി വേദിയിലേക്ക് എത്തുന്നു ശ്രീ ബാബു പോൾ സാറിൻ്റെ മകൻ ശ്രീ ചെറിയാൻ പോൾ. സാർ ഇവിടെ തന്നെയാണോ?
അല്ല, ഞാൻ ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരാണ്.
ഞാൻ ഞാനും വൈഫും രണ്ട് കുട്ടികളും അവർ ബാംഗ്ലൂരിലാണ്.
കുട്ടികളാണ്. അത് ശരി. അവിടെ വർക്ക് ചെയ്യണം.
അത് വർക്ക് ചെയ്യാണ്.
എന്തിലാണ് സാർ?
ഞാൻ ബക്കാഡി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ സൗത്ത് ഇന്ത്യയുടെ സെയിൽസ് കൺട്രോളറാണ്.
ഓ ശരി. സാറിൻ്റെ വഴി പിന്തുടർന്നുകൊണ്ട് I A S ഒന്ന് ട്രൈ ചെയ്യാൻ ഇങ്ങനെ
അല്ല, അത് ട്രൈ ചെയ്യണ്ട എന്നൊരു തീരുമാനം എടുത്തതാണ്. കാരണം ഒരു നിഴലായിട്ട് തുടരേണ്ട മറ്റൊരു ചാനലിലേക്ക് പോകാൻ. അങ്ങനെ one of the reasons was nineteen ninety സെവനിലാണ് ഞാൻ എം ബി എ ചെയ്തത്. എം ബി എ ഞാൻ വിദേശത്തു നിന്നാണ് ചെയ്തത്. ചെയ്ത് വന്ന സമയത്ത് I think India was opening up as an economy. അപ്പം അപ്പോൾ it was more important or it was equally good to be in the private sector. അതുകൊണ്ട് ആ ഒരു വഴി പിന്തുടർന്ന് എഞ്ചിനീയറിങ് കഴിഞ്ഞ് എം ബി എ കഴിഞ്ഞ് അങ്ങ് പ്രൈവറ്റ് സെക്ടറിലേക്ക് കയറി.
എഴുത്തു പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ സാറിൻ്റെ പോലെ?
എഴുത്ത് ഒന്നുമില്ല,
ഒന്നുമില്ല. അത് ശരി. വായിക്കും അല്ലേ?
വായിക്കും.
അത് ശരി ശരി. ഇപ്പോൾ സാറിൻ്റെ കോളമൊക്കെ വായിക്കാറുണ്ടോ?
അപ്പം എൻ്റെ കോളം തന്നെ ഉണ്ട് എല്ലാ എല്ലാ ആഴ്ചയും വായിക്കാനുണ്ട്.
വായിക്കാൻ ഉണ്ട്.
ബുക്കുകൾ, അനവധി ബുക്കുകൾ ഇപ്പോൾ വായിക്കാനുണ്ട്.
അത് ശരി. സാറ് ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നതല്ലേ ശരിക്കും അല്ലേ? ഒരു അതിൽ എൻജോയ് ചെയ്യുന്ന ഒരാളാണ് സാർ. ഇങ്ങനെ ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്, സാറും ദൈവവും ഒരുമിച്ചാണ് താമസിക്കുന്നത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ സാർ.
അത് അങ്ങനെ അവിടെ ഞാൻ എഴുതി വെച്ചിരുന്നു. അത് അതെ, അപ്പോൾ ക്രിസോസ്റ്റം തിരുമേനി എടുത്തുകൊണ്ട് പോയി.
ഇങ്ങനെ കുറിപ്പുകൾ എഴുതി വെക്കുന്നത് കണ്ടിട്ട്
ഇപ്പം അത് വേറൊരു കുറിപ്പാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്.
ആണോ? അതെന്താണ് സാറ്
ആദ്യം എഴുതി വെച്ചിരുന്നതാണ് ഇപ്പോൾ കമല പറഞ്ഞത്, ഈശ്വരനും ഞാനും മാത്രമാണ് ഇവിടെ താമസം, ഈശ്വരനൊരു മൂക സാന്നിധ്യമാണ്, അതുകൊണ്ട് നിങ്ങൾ മണിയടിച്ചാൽ ഞാൻ തന്നെ വരണം വാതിൽ തുറക്കാൻ.
താമസിക്കുന്നത്? അത് ശരി.
ഞാൻ കുളി, ജപം, പഠനം, രചന ഇത്യാദി കാര്യങ്ങളിൽ വ്യാപൃതനാണെങ്കിൽ എൻ്റെ വരവ് ലോകാവസാനത്തിലുള്ള ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് പോലെ വൈകി എന്ന് വരാം. ധൃതിയില്ലെങ്കിൽ ഇവിടെ ഇരുന്ന് വല്ലതും വായിക്കുക, ധൃതിയുണ്ടെങ്കിൽ ഇവിടെ വെച്ചിരിക്കുന്ന ചുമന്ന ഡയറിയിൽ തെറിയല്ലാത്ത എന്തും എഴുതാം അന്ന് അങ്ങനെ എഴുതി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു.
എഴുതാം. ആണ്.
അപ്പോൾ ക്രിസോസ്റ്റം തിരുമേനി അത് കേട്ടപ്പോൾ പറഞ്ഞു, ഇത് എനിക്ക് യോജിക്കും, ഇത് ഞാൻ എൻ്റെ മുറിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അദ്ദേഹം മാരാമണിൽ അദ്ദേഹം താമസിക്കുന്ന കെട്ടിടത്തിൽ അദ്ദേഹം ഒറ്റയ്ക്കൊന്നുമല്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ ഓഫീസ് റൂമിൻ്റെ മുൻപിൽ അത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
അത് ശരി. ആ.
ഇപ്പം ഞാൻ വേറൊരു സാധനമാണ് വെച്ചിരിക്കുന്നത്.
അതെന്താണ്? അത് പുറത്തു പറയാൻ പറ്റും?
അത് പുറത്തുള്ളയാൾ കാത്തിരുന്നാൽ മതി, അകത്തുള്ളയാളെല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ പലരുടെയും വിചാരം ഞാൻ ക്യാമറ എന്തോ വെച്ചിട്ടുണ്ടെന്നാണ്. അത് ചുമ്മാ ഒരു ഫലിതത്തിന് ഇങ്ങനെ എഴുതി വെച്ചു മാത്രം.
എഴുതി. സാറിൻ്റെ വൈഫ് ഇപ്പം മരിച്ചിട്ട് എത്ര വർഷമായി?
അപ്പം പന്ത്രണ്ട് കൊല്ലമായി.
പന്ത്രണ്ട് വർഷമായി.
ഇപ്പം ഈ ജൂണിൽ പന്ത്രണ്ട് കൊല്ലം തികയും.
വൈഫിനെ പറ്റി നമ്മളൊന്നും സംസാരിച്ചില്ല ഇതുവരെ. ജസ്റ്റ് എനിക്ക് തോന്നുന്നത് സാറിൻ്റെ ലൈഫിൽ വല്ലാതെ സ്വാധീനം അല്ല, തീർച്ചയായിട്ടും എല്ലാവരും ഒരുമിച്ച് ജീവിച്ചാൽ
മുപ്പത്തഞ്ച് കൊല്ലം ഒരുമിച്ച് താമസിച്ചതല്ലേ, sixty five to two thousand. മലയാള സാഹിത്യവും എഴുത്തും അങ്ങനെ ഉള്ള ഉള്ള ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നും
But she had a basic intellectual interest.
Work ചെയ്തിട്ടുണ്ടായിരുന്നു? ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല. She was an M S C, she could have join.
house വൈഫായിട്ട്
പക്ഷേ ആ കാലത്ത് അങ്ങനെ ഐ എസുകാരുടെ ഭാര്യമാരധികം ജോലി ചെയ്യുന്നവരുണ്ടായിരുന്നില്ല.
പോയില്ല, ജോലിയൊന്നുമില്ലല്ലോ. ഇല്ല,
ഞാനന്ന് പറഞ്ഞതാണ്, വിമൻസ് കോളേജിൽ ഒരു ലെക്ചറായിട്ടിരുന്നാൽ ആവശ്യമുള്ളപ്പോൾ അവധി എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്ന്.
ചെയ്യല,
ആ അന്ന് പിന്നെ അങ്ങനെ താല്പര്യപ്പെട്ടില്ല. പിള്ളേർക്കൊക്കെ എൻ്റെ ഒരു മുഴുവൻ സമയവും പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ അങ്ങനെ പോയാൽ ശരിയാവില്ല എന്നൊരു ധാരണയിൽ അങ്ങനെ അങ്ങ് പിന്നെ അങ്ങനെ അങ്ങ് വൈകിപ്പോയി.
നോക്കാം.
പിന്നെ പിള്ളേരൊക്കെ വലുതായി കഴിഞ്ഞപ്പോൾ വൈ ഡബ്ല്യു സിയിൽ വളരെ ആക്റ്റീവായിരുന്നു.
ആയിരുന്നു.
തിരുവനന്തപുരം വൈ ഡബ്ല്യു സിയിൽ നാല് വർഷം പ്രസിഡൻ്റായിരുന്നു.
വൈഫും സാറും തമ്മിലുള്ള ഫോട്ടോസൊക്കെ ഉണ്ട് ഇവിടെ, നമുക്കതൊന്ന് കാണാം ജസ്റ്റ്.
ഓ
കൃഷ്ണയ്യർ സാറിനെ പോലെ സാറും വൈഫിനോട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇപ്പം മരിച്ചതിന് ശേഷം ഇപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ആത്മാവിനോട് സംസാരിക്കാറുണ്ട് അങ്ങനെ ഒന്നും?
ഏയ്, മരിച്ച ആത്മാക്കളെ വിളിച്ചു വരുത്തിയുള്ള ഡയലോഗിനോട് എനിക്കൊരു ഒരു കൗതുകവും തോന്നുന്നില്ല, എനിക്കത് വിശ്വാസവുമില്ല.
ഒന്നും ഇല്ല ഇല്ല.
ഒരു മുപ്പത്തഞ്ച് വർഷം ഒരുമിച്ച് ജീവിച്ചതല്ലേ.
ജീവിച്ചല്ലേ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പൂർണ്ണമായിട്ട് അത് ഇല്ലാതെയൊന്നും ആവില്ല. പക്ഷേ you get used to life goes on, it has to go on. അത് അതൊക്കെ ഒരു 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 ദാർശനികമായ നിസ്സംഗതയോടുകൂടി ഇതിനെയൊക്കെ കാണുമ്പോൾ the whole dimension changes.
change.
അതാണ് എൻ്റെ പോയിന്റ്.
അച്ഛൻ്റെ ഫിലോസഫിയൊക്കെ എങ്ങനെ ലൈഫിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്?
എപ്പോഴും അപ്പൻ പറയുന്ന കാര്യങ്ങൾ കുറച്ച് പറഞ്ഞാലും കാര്യങ്ങൾ അത് അത് ഞാൻ ഉൾക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകും. ഫോർ എക്സാമ്പിൾ, ഞാൻ പഠിക്കുന്ന സമയത്ത് ഏത് പരീക്ഷയ്ക്ക് പോകുമ്പോഴും പറയാം, നീ പരീക്ഷ ജയിക്കുകയോ തോക്കുകയോ ചെയ്യുന്നത് പ്രശ്നമല്ല, കാരണം നിനക്ക് തിരിച്ച് വീ ഇവിടെ വന്നാൽ നിനക്കിവിടെ വീടുണ്ട്, നിനക്ക് രാത്രി കിടന്നുറങ്ങാൻ എൻ്റെ കൈയുണ്ട്. പ്രോബ്ലി ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ആഗ്രഹം ഉണ്ടായിരുന്നതാണ് ഞാൻ എവിടെ എത്തണം, എങ്ങനെ എത്തണം. പക്ഷേ ഒരിക്കലും പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരിക്കലും ഒരു പ്രഷറില്ല. ജോലിക്ക് കയറുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഞാൻ എം ബി എ ഒക്കെ കഴിഞ്ഞ് വന്ന് സെയിൽസ് ടീമിലാകുമ്പോൾ എപ്പോഴും you have people under you. അപ്പോൾ എന്നോട് പറഞ്ഞിടാ, when you have people working under you, they should respect you, not fear you. അതുപോലെ ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, എടാ രണ്ട് ഇൻ്റലിജൻറ്റ് പീപ്പിൾ ഒരു വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ, അത് അത് that is normal, because otherwise other person has to be mentally retarded, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ. പക്ഷെ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു സായാഹ്നത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകാതിരിക്കുകയും അത് ബാക്കി മൂന്നാമതൊരാൾ അറിയാതിരിക്കുകയും ചെയ്യുന്നതാണ് നിൻ്റെ മിടുക്ക്. അത് ഫോളോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിലും ഇതുവരെ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. I always been going following all the philosophies that he says, and I think that's that's really help me.